Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ അതായത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോയിൽ നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാം ഒരു നോർമൽ റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും പ്ലാന്റിന്റെ ഒട്ടുമിക്ക എല്ലാത്തിന്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്, ചിലതിന്റെയൊക്കെ പേരും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളിതിൽ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് പ്ലാന്റ് സൈസോ എന്തെങ്കിലും ക്ലിയർ ആയില്ലെങ്കിൽ നമ്മളൊരു വാട്സപ്പ് നമ്പർ അതായത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ച് കിട്ടുന്ന പ്ലാന്റിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പ്ലാന്റുകൾ കിട്ടുമ്പം തന്നെ അതിന്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം പ്ലാന്റുകൾ അയച്ചു തരുന്നവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയും അത് റീഫണ്ടാണോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റാണോ ഏതാണെന്ന് വെച്ചാൽ അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക കേട്ടോ. അത് അയക്കുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഒക്കെ ഇപ്പോൾ മിക്കതിലും ചിലരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ, നമുക്ക് കിട്ടുന്ന പ്ലാന്റ് ഓപ്പണിംഗ് വീഡിയോ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ ഇല്ലെങ്കിൽ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ പ്ലാന്റുകൾ വാങ്ങുന്നവരും ഒന്ന് സൂക്ഷിച്ച് വെക്കുന്നതും എപ്പോഴും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്ലാന്റ് ഇത് മുപ്പത് രൂപയാണ്. സീഡം പ്ലാന്റ് മുപ്പത് രൂപ. നമ്മുടെ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. നമ്മുടെ മഞ്ഞ അല്ല കട്ട ചെമ്പരത്തി എൺപത് രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റിന്റെ ഇതിന്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ദേ നാൽപ്പത് രൂപയാണ് ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ്. അടുത്തതാണ് കേട്ടോ വൈറ്റ് ഗ്രൗണ്ട് ഓർക്കിഡ്, എൺപത് രൂപയാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു കളറും കൂടിയുണ്ട്. ഇത് ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഇതിന്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.